ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് അഗ്നിവീർ അല്ലാതെ പെർമനൻ്റ് ആയിട്ടൊരു ജോലിയെല്ലാം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കാൻ പോകുന്ന കാര്യം ഷോർട്ട് നോട്ടീസൊക്കെ വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന AFCAT 2-ന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല ശമ്പളമുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ AFCAT 2 notification ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ് ഇന്ന് തന്നെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മുൻപ് AFCAT 1 വന്നിട്ടുണ്ടായിരുന്നു, ഒരു വർഷത്തിൽ രണ്ടെണ്ണം വിളിക്കും. ഇത് രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ്, 02/2024 ആണ്. അപ്പോൾ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നത്, പരീക്ഷേൻ്റെ റിസൾട്ട് വന്നത്, അപേക്ഷിക്കേണ്ട കാര്യം, ഇതൊക്കെ നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും air force common admission test, അതായത് AFCAT എന്ന് ചുരുക്കത്തിൽ പറയും. അതിൻ്റെ 02/2024 നോട്ടിഫിക്കേഷനാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫ്ലൈയിങ് ബ്രാഞ്ച് ഉണ്ട് and ground duty technical and non technical ഉണ്ട്. പിന്നെ NCC special entry ഉൾപ്പെടെ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 30 മെയ് 2024, അതായത് ഇന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 28 ജൂൺ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൽ AFCAT എൻട്രിയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. AFCAT എൻട്രിയിലേക്ക് ഫ്ലൈയിങ് വന്നിട്ടുണ്ട്. അവിടെ പുരുഷന്മാർക്ക് മാത്രമായിട്ട് 18 ഒഴിവ്, വനിതകൾക്ക് 11 ഒഴിവ്. ഇങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ AEL എന്ന് കാണാൻ സാധിക്കും. അതായത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അവിടെ പറയുന്നത്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ 88 ഒഴിവുണ്ട്, വനിതകൾക്ക് വന്നിട്ടുള്ളത് 23 ഒഴിവ്. ഇങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. പിന്നെ നേരെ താഴെ അതിൻ്റെ ചുവടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും AEM പറയുന്നുണ്ട്. അതായത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് പുരുഷന്മാർക്ക് ഏകദേശം 36 ഒഴിവുണ്ട്, വനിതകൾക്ക് 9 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലൈയിങ് ആയി, പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലായി. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ നോക്കാം. വെപ്പൺ സിസ്റ്റം ഉണ്ട്, ബ്രാഞ്ചാണ്. വെപ്പൺ സിസ്റ്റം ബ്രാഞ്ചിലേക്ക് 14 പുരുഷന്മാർക്കുണ്ട്, 3 ഒഴിവ് വനിതകൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഓരോന്നിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത് കൂടും, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഓരോന്ന് പെട്ടെന്ന് പറയാം. പിന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ലോജിസ്റ്റിക്സിൻ്റെ വേക്കൻസി കാണാൻ സാധിക്കും, അതുപോലെ തന്നെ അക്കൗണ്ട്സിൻ്റെ വേക്കൻസി, എഡ്യൂക്കേഷൻ്റെ വേക്കൻസി, അങ്ങനെ ഓരോരോ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ മുന്നോട്ടേക്ക് പറയുന്നുണ്ട്. പിന്നെ ഫ്ലൈയിങ് ബ്രാഞ്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. NCC special entry ആണ്. ആ ഫ്ലൈയിങ് ബ്രാഞ്ചിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. NCC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണത്. അപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, മെൻ ആൻഡ് വുമൺ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എലിജിബിലിറ്റി കണ്ടീഷൻ നമുക്ക് നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ AFCAT and NCC special എൻട്രിയിലേക്ക് apply ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Flying branch through AFCAT and NCC special entry ആണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനായിട്ട് 20 to 24 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 2 ജൂലൈ 2001-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടെങ്കിൽ യോഗ്യത പറയുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും.
ഇവിടെ NCC special എൻട്രിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉണ്ടെങ്കിൽ 26 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് 999-നും 5-നും 2005-നും ഇവിടെ ഡേറ്റ് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡേറ്റും കൂടി നോക്കുക, ജൂലൈ ആണ്, 2 ജൂലൈ 1 ജൂലൈ ഇവിടെ കാണാൻ സാധിക്കും. Then ground duty technical and non technical ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുമെന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. 2 ജൂലൈ 1999-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം വ്യക്തമാണ് ഇവിടെ. അതുപോലെ തന്നെ അൺമാരീഡ് ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ടാവുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാനായിട്ട് candidate should have mandatorily passed with minimum of 50% mark each maths and physics +2 ലെവലിൽ. +2 ലെവലിൽ എന്തായാലും മാത്സും ഫിസിക്സും നിങ്ങൾ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡിഗ്രിയാണ് എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള യോഗ്യത. പക്ഷേ +2-ൽ നിങ്ങൾ ചില മാർക്കുകൾ സ്കോർ ചെയ്യണം, ഇത്ര ചില സബ്ജക്റ്റുകൾ വേണം എന്ന് ചില പോസ്റ്റിന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഫ്ലൈയിങ് ബ്രാഞ്ചിൽ +2-ൻ്റെ കൂടെ ഈ സബ്ജക്റ്റിൻ്റെ കൂടെ 50% മാർക്കോട് കൂടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ 3 ഇയർ ഗ്രാജുവേഷൻ 60% മാർക്കോട് കൂടി വേണം. ഇനി അതില്ലെങ്കിൽ BE BTech ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം 60% മാർക്കോട് കൂടി. അല്ലെ section A and B examination നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതകളും ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് AE എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനായിട്ട് candidate with minimum of 50% mark each physics and മാത്തമാറ്റിക്സിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫിസിക്സിലും മാത്തമാറ്റിക്സിലും 50% മാർക്ക് +2 ലെവലിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മിനിമം 4 വർഷത്തെ ഡിഗ്രി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ integrated post graduation qualification in എഞ്ചിനീയറിംഗിലുള്ളവർക്ക് apply ചെയ്യാം, അല്ലെങ്കിൽ ടെക്നോളജിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഏതൊക്കെയാണ് സ്ട്രീം, അല്ലെങ്കിൽ ഇവിടെ വേറെ ഒന്നും പറയുന്നുണ്ട് section A or B examination അത് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇന്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ 4 വർഷത്തെ ഏതിലൊക്കെയാണ് ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. AAA AAB എന്നുള്ള ഓരോരോ സെക്ഷനിലായിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Communication engineering, computer engineering and technology, computer engineering and application, computer science and engineering technology, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾ പഠിച്ച സ്ട്രീം ഏതാണെന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഗ്രഹിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ പഠിച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ചെറുങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സൈബർ സെക്യൂരിറ്റി ഉൾപ്പെടെ ഇവിടെ പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കലിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ആണ്, AEM എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാൻഡിഡേറ്റ് വിത്ത് എ മിനിമം 50% മാർക്ക് ഫിസിക്സിലും മാത്തമാറ്റിക്സിലും ഉണ്ടായിരിക്കണം. ഫിസിക്സിലും മാത്തമാറ്റിക്സിലും +2 ലെവലിൽ നിങ്ങൾക്ക് 50% മാർക്ക് വേണം. അതുപോലെ തന്നെ മിനിമം 4 ഇയർ ഡിഗ്രിയാണ് പറയുന്നത്. ഗ്രാജുവേഷൻ 4 വർഷത്തെ ഡിഗ്രി വേണം. അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി അങ്ങനെ എന്തെങ്കിലുമാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. BE BTech ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാന്നുള്ള കാര്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ integrated post graduation qualification in engineering ഇവിടെ പറയുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ടെക്നോളജി ഫ്രം എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ടെക്നോളജി ഒരു റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ cleared section A or B examination ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഏതൊക്കെയാണ് ഇവിടെ ആദ്യ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള 4 ഇയർ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Aerospace engineering, aeronautical engineering, aircraft maintenance engineering ഓരോന്ന് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ പഠിച്ച സ്ട്രീം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫിസിക്സ് മാത്തമാറ്റിക്സ് +2 ലെവൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചസിലേക്ക് നമുക്ക് വരാം. അതിന് അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യം തന്നെ പറയുന്നത് വെപ്പൺ സിസ്റ്റമാണ്. വെപ്പൺ സിസ്റ്റം ബ്രാഞ്ചിലേക്ക് WS എന്ന് പറയും ഷോർട്ടായിട്ട്. അതിന് അപ്ലൈ ചെയ്യാനായിട്ട് candidate should have mandatorily passed with minimum of 50% mark each in maths and physics ആണ് പറഞ്ഞിട്ടുള്ളത്. +2 ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ വേണം. 50% മാർക്കോട് കൂടി ഫിസിക്സ് മാത്തമാറ്റിക്സ് പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ മിനിമം ഗ്രാജുവേഷൻ്റെ ഡ്യൂറേഷൻ പറഞ്ഞിട്ടുള്ളത് 3 വർഷത്തെ ഗ്രാജുവേഷൻ എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. 60% മാർക്കും ഗ്രാജുവേഷനിൽ വേണം. ഇനി നിങ്ങൾ BE BTech ആണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ അത് 4 വർഷത്തെ BE BTech പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും മതിയാകും. 60% മാർക്ക് അവിടെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ട്രീം പറയുന്നില്ല, നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ പാസ് ഔട്ട് ആയാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പാസ്ഡ് +2 പാസ്സായിരിക്കണം and graduation degree minimum 3 year. അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്ക് ഏകദേശം 60% മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. Or cleared section A or B എക്സാമിനേഷൻ്റെ details കൂടി ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. Membership of institution of engineering. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്കാണ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതിന് അക്കൗണ്ട് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ passed +2 and done graduation in any the following stream 60% മാർക്കോട് കൂടി. അക്കൗണ്ട് ബ്രാഞ്ചിലേക്ക് നിങ്ങൾക്ക് +2 എങ്ങനെയെങ്കിലും പാസ്സായാൽ മതി. +2 ഇത് സ്ട്രീം വേണം അങ്ങനെയൊന്നും പറയുന്നില്ല. 60% മാർക്കോട് കൂടി ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. BCom degree minimum 3 year course ഉള്ളതുണ്ടായാൽ മതി. അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ കൂടെ വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ ഫിനാൻസ് പറയുന്നുണ്ട്. അല്ലെ bachelor of management studies with specialisation in finance, അല്ലെ bachelor of business studies with specialisation in finance, qualified CA അല്ലെ CMA അല്ലെ CSC CFA ഇതൊക്കെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഇതിൻ്റെ യോഗ്യത. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒന്നും കൂടി ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് BSc with specialisation in finance ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Then എഡ്യൂക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ +2 ഉണ്ടായിരിക്കണം. എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്, അതിലേക്ക് അപ്ലൈ ചെയ്യാൻ +2 വേണം. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ PG ഒക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദവും കൂടി എടുത്തവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. 50% മാർക്കോട് കൂടി പോസ്റ്റ് ഗ്രാജുവേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. In any discipline include integrated course offering PG. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ എടുത്താൽ മതി എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 60% മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് 60% മാർക്ക് ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. And with 60% mark in graduation in any discipline. 60% mark നിങ്ങൾക്ക് ഡിഗ്രിക്ക് വേണം, 50% മാർക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷനിൽ വേണം. ഇനി മെട്രോളജിയാണ് ലാസ്റ്റുള്ളൊരു പോസ്റ്റായിരുന്നു മെട്രോളജി. അപ്പോൾ മെട്രോളജിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് +2 വേണം, വിത്ത് +2-ൻ്റെ കൂടെ BSc with physics and mathematics with minimum 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ 4 year graduation in engineering അല്ലെങ്കിൽ ടെക്നോളജി ഇൻ എനി ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, വിത്ത് മിനിമം 60% മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 4 ഇയർ ഡിഗ്രീൻ്റെ കാര്യങ്ങൾ ഏതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. Communication engineering, computer engineering and technology, computer engineering and application, computer science and engineering technology, electrical and computer engineering, electrical and electronics engineering, electronics and electronics engineering technology and technology. അപ്പോൾ അതുപോലെ ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മതി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇങ്ങനെ ഒരുപാടധികം പറയുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്, only those candidate who have give 12th standard in 10+2 പാറ്റേണിൽ +2 പാസ്സായവർക്ക് മാത്രമേ ഡിഗ്രി പഠിച്ചിട്ട് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ എന്ന് പറയുന്നുണ്ട്. അതായത് നോർമലി 1 2 3 ഇങ്ങനെ പഠിച്ച് വന്ന് +2 പഠിച്ച് പാസ്സായവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തുല്യത പോലുള്ള എക്സാമൊക്കെ എഴുതിയിട്ട് ഡിഗ്രി പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറ്റില്ല എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ഡിസ്റ്റൻസ് ഡിഗ്രി ഓക്കെയാണ്, ഡിസ്റ്റൻസ് ഡിഗ്രീൻ്റെ കാര്യം ഇവിടെ പറയുന്നില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫൈനൽ ഇയേഴ്സിൽ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം, പക്ഷേ 60% മാർക്ക് അവർക്ക് ലാസ്റ്റുള്ള ഇതിൽ വേണം. ലാസ്റ്റ് വരെ കഴിഞ്ഞിട്ടുള്ള എക്സാമിൽ കൂട്ടി നോക്കുമ്പോൾ ഒരു 60% മാർക്കെങ്കിലും വേണം. ഫൈനൽ ഇറങ്ങുമ്പോൾ 60% മുകളിൽ ഡിഗ്രിയിൽ മാർക്ക് വേണം. അത് മാത്രമല്ല നിങ്ങൾക്ക് ബാക്ക്ലോഗ്, അതായത് സപ്ലി കാര്യങ്ങളൊന്നും ഉണ്ടാവാനും പാടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിൽ പറയാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോ അവിടുന്ന് ലൈവായിട്ട് എടുക്കും. പിന്നെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തമ്പ് ഇംപ്രഷൻ വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് 550 രൂപയുണ്ട്. 550 രൂപേൻ്റെ കൂടെ GST കൂടി കൂടുമ്പോൾ 600 രൂപേൻ്റെ മുകളിൽ എന്തായാലും പൈസ വരും. അതും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. കേരളത്തിലാണ് സെലക്ഷനും കാര്യങ്ങളൊക്കെ.